നൂറ്റി പതിനാലാമത്തെ വചനമാണ് സൂറത്തുൽ ബഖറയിലെ. വമൻ അദ്ലമു, ആരാണ് ഏറ്റവും വലിയ അക്രമി? മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു, അള്ളാഹുവിന്റെ പള്ളികൾ അവന്റെ നാമങ്ങൾ സ്മരിക്കപ്പെടുന്നതും അവന് ആരാധന ചെയ്യുന്നതും തടസ്സം സൃഷ്ടിക്കുന്നവരെക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? വസആ ഫീ ഖറാബിഹ, അതിന്റെ നാശത്തിന്, അതിന്റെ തകർച്ചയ്ക്കായി പരിശ്രമിക്കുകയും ചെയ്യുന്നവരെക്കാൾ വലിയ അക്രമി ആരാണുള്ളത്? ഉലായിക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ. യഥാർത്ഥത്തിൽ പള്ളികളുടെ ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത് പോലും അങ്ങേയറ്റത്തെ ഭയപ്പാടോടുകൂടിയാകേണ്ടതാണ്, അല്ലാതെ കയറരുത് എന്നാ പറഞ്ഞത്. അങ്ങനെ ചെയ്യേണ്ട പരിപാവനമായ പവിത്രമായ പള്ളികൾ അത് തകർക്കുക, അതിൽ ആരാധന ചെയ്യുന്നതിന് തടസ്സം നിൽക്കുക, അള്ളാഹുവിന്റെ സ്മരണ നടത്തുന്നതിന് തടസ്സമുണ്ടാക്കുക തുടങ്ങിയവർ അക്രമികളാണ് എന്നാണ് ഖുർആൻ അർത്ഥശങ്കക്കിടമില്ലാത്ത വിധം ഈ വചനത്തിലൂടെ ഓർമ്മിപ്പിക്കുന്നത്. ആരാണോ അങ്ങനെ ചെയ്യുന്നത്, ലഹും അവർക്കുണ്ട്, ഫിദ്ദുന്യ ഇഹലോകത്ത്, ഖിസിയുൻ നിന്ദ്യതയുണ്ട്, വഫിൽ വലഹും ഫിൽ ആഖിറത്തി അദാബുൻ അലീം അവർക്ക് പരലോകത്ത് കഠിനമായ ശിക്ഷയുമുണ്ട് എന്നാണ് ഈ വചനത്തിന്റെ സാരം. മസ്ജിദ് എന്ന പദം സർവസാധാരണമായി സുപരിചിതമാണ്. സുജൂദ് ചെയ്യുന്ന സ്ഥലം എന്നാണല്ലോ അതിന്റെ അർത്ഥം. അള്ളാഹുവിന്റെ നാമം സ്മരിക്കാനും അവനെ മാത്രം ആരാധിക്കാനും വേണ്ടി നിർമ്മിക്കപ്പെടുന്ന മുസ്ലിങ്ങളുടെ ആരാധനാലയമാണ് പള്ളികൾ എന്നുള്ളത് ആർക്കും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. വിശുദ്ധ ഖുർആനിൽ മസ്ജിദ് എന്ന പദപ്രയോഗം ഇരുപത്തിയൊന്ന് തവണ നമുക്ക് കാണാം. അധികവും മസ്ജിദുൽ ഹറാമിനെക്കുറിച്ചും മസ്ജിദുൽ നബവിയെക്കുറിച്ചും മസ്ജിദുൽ അക്സയെക്കുറിച്ചും ഒക്കെയാണ് ആ ഏകവചന രൂപം നമുക്ക് കാണാൻ സാധിക്കുന്നത് അധികവും. ബഹുവചന രൂപമായ മസാജിദ്, പള്ളികൾ എന്നർത്ഥം വരുന്നത് ആറ് തവണ വിശുദ്ധ ഖുർആനിൽ ആവർത്തിച്ചിട്ടുണ്ട്. അതിൽ അള്ളാഹുവിന്റെ നാമം പ്രകീർത്തിക്കപ്പെടുന്നത് എന്ന് പള്ളികളെക്കുറിച്ച് എടുത്തു പറയുന്നത് രണ്ട് സ്ഥലങ്ങളിലാണ്. അതിലൊന്നാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ച് അർത്ഥം പറഞ്ഞ മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ സ്മുഹു എന്ന പ്രയോഗം. മറ്റൊന്ന്, രണ്ടാമത്തെ സ്ഥലം നമുക്ക് കാണാൻ കഴിയുന്നത് ഇരുപത്തിരണ്ടാം അധ്യായമായ ഹജ്ജിലെ നാൽപ്പതാമത്തെ വചനമാണ്. അവിടെ പള്ളികളെ മാത്രമല്ല പറയുന്നത്, എല്ലാ ജനവിഭാഗങ്ങളുടെയും ആരാധാ ആരാധനാലയങ്ങളെക്കുറിച്ച് പരാമർശിക്കുന്നതിനിടയിലാണ് അവിടെയും പള്ളികളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അവിടെ ക്രിസ്ത്യാനികളുടെ ചർച്ചുകളുണ്ട്, മറ്റുള്ളവരുടെ മഠങ്ങളുണ്ട്. ആ അതിൻ്റെ ഒക്കെ വാക്കുകൾ അവിടെ പ്രയോഗിച്ചതിൻ്റെ ഇടയിൽ നമുക്ക് കാണാം വമസാജിദു യുദ്കറു ഫീഹസ്മുല്ലാഹി കസീറ, അള്ളാഹുവിനെ അധികമായി, അള്ളാഹുവിന്റെ നാമം അധികമായി സ്മരിക്കപ്പെടുന്ന പള്ളികളും എന്നവിടെ പ്രയോഗിച്ചിരിക്കുന്നത് കാണാം. ഇങ്ങനെയുള്ള വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ നാം പരിശോധിച്ചു നോക്കിയാൽ, വിശിഷ്യ ഇപ്പോൾ ഞാൻ ഓതി വെച്ച അൽ ബഖറയിലെ ഇരുന്നൂ നൂറ്റി പതിനാലാമത്തെ വചനം ഉൾപ്പെടെയുള്ളത് നാം പരിശോധിച്ചു നോക്കിയാൽ വളരെ വിശാലമായ ഒരുപാട് തലങ്ങളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്ന വചനമാണത്. പള്ളികളുടെ ആളുകളെന്ന് പറയുന്ന നമുക്കെല്ലാവർക്കും അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാനുണ്ട്. അതുപോലെ തന്നെ പള്ളിയിൽ വരുന്ന, നമസ്കാരത്തിനും ജുമുഅക്കുമൊക്കെയായി പള്ളികളിൽ വരുന്ന ആളുകളുടെ ബാധ്യത അതിൽ വിരൽ ചൂണ്ടുന്നുണ്ട്. പള്ളി പരിപാലകരാണ് ഞങ്ങൾ എന്ന അവകാശവാദമുന്നയിക്കുന്ന പള്ളി ഭാരവാഹികളും മുത്തവല്ലിമാരും ഉൾപ്പെടെ അത് കൈകാര്യം ചെയ്യുന്നവരാരോ അവർക്ക് അതിൽ സൂചനകളുണ്ട്, സന്ദേശങ്ങളുണ്ട്. അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കേണ്ട, മുസ്ലിമീങ്ങൾ ഒന്നടങ്കം ശ്രദ്ധിക്കേണ്ട സൂചനകൾ ഉൾക്കൊള്ളുന്ന വാക്കാണത്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, പള്ളിയിൽ നമസ്കരിക്കാൻ എത്തുന്ന ഒരു വ്യക്തിക്ക് അവന്റെ നമസ്കാരത്തിന്, അവന്റെ ഏകാഗ്രതയ്ക്ക് തടസ്സമുണ്ടാക്കുന്ന നിലയിലുള്ള എന്തായിരുന്നാലും ശരി, അത് ഈ പറഞ്ഞതിന്റെ വിശാലമായ ആശയത്തിൽ വരും. പള്ളി തകർക്കൽ മാത്രമല്ല, പള്ളിയുടെ ഉള്ളിൽ നിന്ന് കിട്ടേണ്ട, ലഭിക്കേണ്ട, പാലിക്കേണ്ട മര്യാദകൾ പാലിക്കാതെ പള്ളികളിൽ ആരാധനയ്ക്കെത്തുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന നിലയിലുള്ള സംസാരവും ഒച്ചയും ബഹളവും ഒക്കെ, അതുപോലെ തന്നെ പള്ളിയുടെ പവിത്രതയ്ക്ക് നിരക്കാത്ത എന്തൊക്കെയുണ്ടോ അതെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു വചനമാണ് വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു എന്ന് പറഞ്ഞതിന്റെ പൊരുള്. അപ്പൊ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്ന് ചുരുക്കം. പള്ളികൾ നിർമ്മിക്കുന്നതും അത് പരിപാലിക്കുന്നതും അതുമായി ഹൃദയം ബന്ധപ്പെട്ട് ജീവിക്കുന്നതുമൊക്കെ ഏറെ പുണ്യമുള്ള കാര്യമാണ്.
അള്ളാഹുവിന്റെ തണല് മാത്രം ലഭിക്കുന്ന മഹ്ശറിൽ, പരലോകത്ത് അള്ളാഹു തണലിട്ട് കൊടുക്കുന്ന ഏഴ് വിഭാഗത്തിൽ ഒരു വിഭാഗം വറജുലുൻ ഖൽബുഹു മുഅല്ലഖും ബിൽ മസാജിദ്, പള്ളികളുമായി ഹൃദയം ബന്ധിപ്പിക്കപ്പെട്ട മനുഷ്യൻ എന്നാണ്. വിശാലമായ ആശയമുണ്ട്, ഞാൻ അതിന്റെ വിശദീകരണത്തിലേക്ക് പോകുന്നില്ല. ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതും അതുമല്ല, അതിന്റെ ആശയത്തിലേക്കൊന്ന് വിരൽ ചൂണ്ടിയെന്ന് മാത്രം. അപ്പം തന്നെയുമല്ല, പള്ളികൾ പരിപാലിക്കുന്നതിനുള്ള അർഹത ആർക്കാണ്, അവരുടെ ക്വാളിറ്റി എന്താണ്, അതും ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. കൃത്യമായി പറയുന്നുണ്ട്, ബഹുദൈവ വിശ്വാസികൾക്ക് പള്ളികൾ പരിപാലിക്കാനുള്ള അവകാശമില്ല. ഷാഹിദീന അലാ അൻഫുസിഹിം ബിൽ കുഫർ, സത്യനിഷേധത്തിന് സാക്ഷികളായി ജീവിക്കുന്ന ബഹുദൈവ വിശ്വാസികളായ ആളുകൾക്ക് പള്ളികൾ പരിപാലിക്കാനുള്ള അവകാശമില്ല. അവരുടെ അമലുകൾ നിഷ്ഫലമായി പോകും. പരലോകത്ത് അവർക്ക് ശാശ്വതമായ നരകശിക്ഷയുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം പള്ളി പരിപാലിക്കുന്നവരുടെ ക്വാളിറ്റികൾ അള്ളാഹു എണ്ണിപ്പറയുന്നു. അതിലൊന്ന്, ഇന്നമാ യഅ്മുറു മസാജിദല്ലാഹി മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നവരാകണം പള്ളി പരിപാലിക്കുന്നവർ. ഒന്നാമത്തെ ക്വാളിറ്റിയാണ് ആ പറഞ്ഞത്. അള്ളാഹുവിലും അന്ത്യദിനത്തിലും ദൃഢമായി വിശ്വസിക്കുന്നവരായിരിക്കണം പള്ളി പരിപാലിക്കുന്നത്. രണ്ടാമത് പറയുന്നു, വഅഖാമ സലാത്ത, നമസ്കാരം മുറപ്രകാരം അനുഷ്ഠിക്കണം. വആത സക്കാത്ത, നിർബന്ധ ദാനമായ സക്കാത്ത് നൽകുന്നവനായിരിക്കണം. വലം യഖ്ശ ഇല്ലല്ലാഹ്, അള്ളാഹുവിനെ അല്ലാതെ മറ്റാരെയും ഭയപ്പെടാതിരിക്കുന്നവനുമാകണം. ഈ ക്വാളിറ്റീസ് ഉള്ളവരാണോ പള്ളി പരിപാലിക്കാറുള്ളത് ഉള്ളത് എന്നുള്ളത് നമ്മളൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. നമുക്കൊക്കെ ഈ ക്വാളിറ്റികൾ ഉണ്ടോ എന്ന് പരിശോധിക്കുന്നതും നന്നായിരിക്കും. എന്നിട്ട് പറഞ്ഞു, ഫഅസാ ഉലൈക അൻ യകൂനൂ മിനൽ മുഹ്തദീൻ, ഇത്തരം സ്വഭാവമുള്ള ക്വാളിറ്റികളുള്ളവർ അള്ളാഹു സന്മാർഗം, അള്ളാഹുവിന്റെ മാർഗം സന്മാർഗം പ്രാപിച്ചവരിൽപ്പെട്ടവരായേക്കാം എന്നാണ് ഖുർആൻ പറഞ്ഞു വെക്കുന്നത്. അപ്പൊ ഇതൊക്കെ പള്ളിയും പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായി നാം മനസ്സിലാക്കുമ്പോൾ ഈ ഗണത്തിലൊക്കെയാണോ നമ്മൾ എന്ന് ചിന്തിക്കുക എന്ന് മാത്രം അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞുകൊണ്ട് സമകാലികമായി ചില കാര്യങ്ങളിലേക്ക് പള്ളികളുമായി ബന്ധപ്പെടുത്തി ചില പരാമർശങ്ങളിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇന്ത്യ, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രാജ്യം, നമ്മുടെ രാജ്യം ഇത് മറ്റാരുടെയുമല്ല, നമ്മുടെ രാജ്യം. പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ ഇന്നുള്ള ഒരു ഉന്മാദാവസ്ഥയുണ്ട്. എന്താണ് ആ ഉന്മാദാവസ്ഥ എന്നറിയോ? ക്ഷേത്രങ്ങൾ പണിയുക എന്നുള്ളതാണ്.
ക്ഷേത്രങ്ങൾ പണിയുന്നതിന് നമ്മളാരും എതിരല്ല, ഒരെതിരുമില്ല. ക്ഷേത്രങ്ങൾ പണിയട്ടെ, അവരുടെ ആരാധനാലയങ്ങൾ നടത്തട്ടെ, ഇതിലൊന്നും നമുക്കെതിരഭിപ്രായമില്ല, എതിർക്കാൻ ഒട്ട് അവകാശവുമില്ല. പക്ഷേ സംഭവിക്കുന്നതല്ല. നിലവിൽ അള്ളാഹുവിന് സുജൂദ് ചെയ്തുകൊണ്ടിരിക്കുന്ന പള്ളികൾ തകർത്ത് അവിടെ ക്ഷേത്രങ്ങൾ പണിയുക എന്നുള്ള ഒരു ഉന്മാദാവസ്ഥ വടക്കേ ഇന്ത്യയിൽ വല്ലാതെ ശക്തിപ്പെട്ടു വരുന്നു എന്നുള്ളത് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. കാണുന്നവരും അറിയുന്നവരും വായിക്കുന്നവരുമാണ് നമ്മളെല്ലാം. ഈ ഇതാണ് അപകടകരമായ അവസ്ഥ. എന്ത്? അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്ന മസ്ജിദുകൾ തകർത്തിട്ട്, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും വിവാദങ്ങൾ ഉണ്ടാക്കി ആ വിവാദങ്ങൾ കോടതിയിൽ കൊണ്ടുപോയി എത്തിച്ച് കോടതികൾ കണ്ണും പൂട്ടി വിധി നൽകി ആ വിധിയുടെ അടിസ്ഥാനത്തിൽ പള്ളികൾ ക്ഷേത്രങ്ങളായി മാറ്റുക എന്നുള്ള ഉന്മാദാവസ്ഥ, അതാണ് ഞാൻ സൂചിപ്പിച്ചത്. ആ ഉന്മാദാവസ്ഥ വടക്കേ ഇന്ത്യയിൽ വല്ലാതെയുണ്ട്. ഭരണഘടനയുടെ ഉന്നതമായ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കേണ്ട മതസ്വാതന്ത്ര്യവും ആദർശ സ്വാതന്ത്ര്യവും ആരാധനാ സ്വാതന്ത്ര്യവും ഇന്ത്യയുടെ മതേതരത്വ സ്വഭാവവും അതിന്റെ മൂല്യങ്ങളും മറ്റാരേക്കാളും കൂടുതൽ ഉയർത്തിപ്പിടിക്കാൻ അതിന്റെ കാവൽക്കാരായി നിലക്കൊള്ളേണ്ട കോടതികളാകട്ടെ അതുപോലും പ്രത്യക്ഷമായോ പരോക്ഷമായോ ഇതിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് അനിഷേധ്യമായ ഒരു യാഥാർത്ഥ്യമാണ്. എത്രയോ സംഭവങ്ങളാണ് നമുക്കുള്ളത്. അഞ്ഞൂറ് വർഷക്കാലം ആരാധനകൾ നിർവഹിച്ച ബാബരി മസ്ജിദ്, അത് നമ്മൾ മറന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. മറവിയിലേക്ക് വീഴ്ത്തപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണിത്. അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് അത് ധ്വംസ് അത് തകർത്തു. അതിനുശേഷം കേസുകളുണ്ടായി, അറിയാം. ഞാൻ ചരിത്രത്തിന്റെ വഴിത്താരകളിലേക്ക് പോവുകയല്ല, മറിച്ച് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ്. അത് തകർത്തു, കേസുകളായി കോടതിയിലെത്തി. അവസാനം കോടതി വിധി പ്രസ്താവിക്കുന്നു. ആ വിധിയുടെ അടിസ്ഥാനത്തിൽ അത് ക്ഷേത്രമായി മാറുന്നു. ക്ഷേത്രമായി മാറി ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അവിടെ പ്രവർത്തനം തുടങ്ങി കഴിഞ്ഞു. അത് പ്രൊജക്ട് ചെയ്തുകൊണ്ട് ഓരോരുത്തർ ലക്ഷ്യസാക്ഷാത്കാരത്തിന് വേണ്ടി പോകുന്നു. ഇവിടെ ഇതൊന്നുമല്ല എൻ്റെ വിഷയം. ഈ വിധിന്യായത്തിൽ പറഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മളെങ്കിലും മറക്കരുത്. ആര് മറന്നാലും ശരി, ഇനി ഓർമ്മിച്ചിട്ടും കാര്യമില്ല, എന്നാലും പറയണമല്ലോ, അതുകൊണ്ട് പറയുന്നു എന്ന് മാത്രം. മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആ വിധിയിലുണ്ടായിരുന്ന മൂന്ന് കാര്യങ്ങൾ. അതിലൊന്ന്, രണ്ട് പോയിന്റ് ഏഴ് ഏഴ് ഏക്കറുള്ള തർക്കഭൂമിയിൽ ബാബരി മസ്ജിദ് നിർമ്മിച്ചത് അവിടെ നേരത്തെ ഉണ്ടായിരുന്ന ക്ഷേത്രം തകർത്തതിന് ശേഷമാണെന്നതിന് തെളിവില്ല എന്നുള്ളതാണൊന്ന്. പിന്നെന്തിനാ അതങ്ങോട്ട് കൊടുത്തത്? ഒരു ചോദ്യമാണ്. രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ആ പള്ളിക്കുള്ളിൽ വിഗ്രഹം കൊണ്ടുവച്ചത് തെറ്റാണ്. കോടതിയുടെ വിധിന്യായത്തിലുള്ള കാര്യങ്ങളാണിത്.
പിന്നെന്തിനു കൊടുത്തു? മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് പള്ളി തകർത്തത് പൊറുക്കാനാവാത്ത തെറ്റാണ് എങ്കിൽ ആ തെറ്റ് തിരുത്തുകയല്ലേ വേണ്ടിയിരുന്നത്? അപ്പൊ ഇത്തരത്തിലുള്ള ലീഗൽ ഒപ്പീനിയൻ രേഖപ്പെടുത്തിയ ശേഷം ലീഗലി നിയമപരമായി ഒരു നിലനിൽപ്പുമില്ലാത്ത തികച്ചും ഏകപക്ഷീയമായ ഒരു ഒത്തുതീർപ്പ് വിധിയിലൂടെയാണ് കോടതി പിന്നീടെത്തിയത് എന്ന് കാണാൻ പ്രയാസമില്ല. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഭരണഘടനയുടെ കാവലാള ആകേണ്ടവരാണ് ഇവരൊക്കെ. അതിലാണ് ഇവിടുത്തെ ജനങ്ങളുടെ അവസാനത്തെ പ്രതീക്ഷ അവിടെ നിന്നുണ്ടായതാണ്. എന്നിട്ടെന്ത് ചെയ്തു? ഇങ്ങനെയൊക്കെയാണെങ്കിലും തർക്കസ്ഥലം ഹിന്ദുക്കളുടെ ട്രസ്റ്റിന് വിട്ടുകൊടുക്കുകയും അതിന് പരിഹാരമായി അതിന് പിന്നെ അത് വിട്ടുകൊടുക്കുന്നതിന് പരിഹാരമായി പ്രായശ്ചിത്തമായി മറ്റെവിടെയെങ്കിലും അഞ്ചേക്കർ സ്ഥലം നൽകുകയും വേണം എന്ന ഒത്തുതീർപ്പ് നിർദ്ദേശം. ഇതൊരു കോടതി വിധി എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇതാണ് അതുമായി ബന്ധപ്പെട്ടുണ്ടായത്. പഠിക്കണ്ടേ നമ്മളിത്, അറിഞ്ഞിരിക്കണ്ടേ നമ്മളിത്. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഓരോരുത്തർക്കും ഓരോ സ്ഥാനവും മാനവും പദവിയൊക്കെ കിട്ടും. ആ ഒത്തുതീർപ്പ് നിർദ്ദേശം മുന്നോട്ട് വെച്ചവരിൽ ഒരാൾ ഗവർണറായി, മറ്റൊരാൾ ഇന്ത്യൻ പാർലമെന്റ് മെമ്പറായി. പിന്നെ ബാക്കിയുള്ളവർക്ക് പുളിക്കുവോ? ഇങ്ങനെ ഓരോ കാര്യം വരുമ്പോൾ വിധി പ്രസ്താവിക്കുന്നതിന് അല്ലെങ്കിൽ നിർദ്ദേശം കൊടുക്കുന്നതിന്. അപ്പൊ നമ്മൾ വിചാരിച്ചു ഇതോടുകൂടി സംഗതിയെല്ലാം അവസാനിച്ചു, ഇനി ഒന്നിന്റെ മേലും ഇതുണ്ടാവൂല, സമാധാനിച്ചു നമ്മളൊക്കെ. അങ്ങനെ സമാധാനിക്കാൻ വിധിക്കപ്പെട്ടവരാണ് നമ്മൾ, കൽപ്പിക്കപ്പെട്ടവരാണ് നമ്മൾ വിജയത്തിന് വേണ്ടി. അതുകൊണ്ട് നമ്മൾ സമാധാനിച്ചു. പക്ഷെ ഒരു കാര്യം പിന്നീട് വ്യക്തമാകുകയാണ് നമുക്ക്. ഇപ്പൊ അടുത്തടുത്തായിട്ട് എണ്ണൂറ് വർഷം മുസ്ലിമീങ്ങൾ സുജൂദ് ചെയ്തിരുന്ന, ആരാധനകൾ അർപ്പിച്ചിരുന്ന ഡൽഹിയിലെ മെഹ്റോലി എന്ന് പറയുന്ന മസ്ജിദ്, മെഹ്റോലി മസ്ജിദ് എന്നാണ് അതിന്റെ പേര്. രാത്രിക്ക് രാത്രിയാണ് അത് തകർത്ത് കളഞ്ഞത് നിയമപാലകരുടെ കാവലിൻ കീഴിൽ. അടുത്തുണ്ടായ സംഭവം. ഇതൊന്നും ഞങ്ങൾക്കറിയാത്തതാ അല്ല എന്ന് നിങ്ങൾക്ക് വിചാരി നിങ്ങൾ വിചാരി അറിയാത്തത് കൊണ്ട് ഞാൻ പറയുന്നതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെയാ പറയണേ. ഇപ്പോൾ ഏറ്റവും ചർച്ച ചെയ്യപ്പെടുന്നത് ഏതാണ്? യു പിയിലെ വാരാണസിയിലെ ഗ്യാൻവാപി പള്ളിയിൽ കോടതി പൂജയ്ക്ക് അനുവാദം നൽകി, പൂജ നടത്താൻ അനുവാദം നൽകി. അറുന്നൂറ് വർഷം പഴക്കമുള്ള പള്ളി. ഇപ്പോഴും ഇന്നലെയും മെനഞ്ഞാന്നുമൊക്കെ അവിടെ നമസ്കരിക്കാൻ സുബഹിക്കുൾപ്പെടെ ആൾക്കാർ പങ്കെടുത്ത ഒരു പള്ളി. ഇത് ഉന്മാദാവസ്ഥ അല്ലെങ്കിൽ മറ്റെന്താണ് പ്രിയമുള്ളവരെ? നാം ചിന്തിച്ചു നോക്കുക.
അതാണിപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു വിഷയം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നീതിന്യായ വ്യവസ്ഥയുടെ പരസ്യമായ ലംഘനം ഈ പൂജയ്ക്ക് അനുവാദം കൊടുത്തതിലൂടെ ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുത്. ഇന്ത്യ രാജ്യത്ത് വിവിധ മതവിശ്വാസികളും ആ മതവിശ്വാസികളുടെ ആരാധനാലയങ്ങളും അവരുടെ ആരാധനാ സ്വാതന്ത്ര്യമൊക്കെ വക വകവെച്ചു കൊടുക്കുന്ന ഒരു ഭരണഘടന എന്നുള്ള നിലയിൽ അതിൻ്റെ കീഴിലായിരിക്കണം ഇതെല്ലാം എന്ന് കുറച്ചെങ്കിലും ചിന്തിക്കുന്ന ഒരുപാട് ആളുകളും അങ്ങനെയുള്ള നിയമ വിശാരദന്മാരുമൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. അവർ കുറ്റിയറ്റു പോയി എന്നൊന്നും ഞാൻ പറയുന്നില്ല, പോയിട്ടില്ല എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പക്ഷെ അങ്ങനെയുള്ള ചില രംഗങ്ങൾ വന്നപ്പോൾ ഇവിടെ ജീവിച്ചു വരുന്ന ആളുകൾക്ക് ഭാവിയിൽ ചില കരുതലുകൾ ഉണ്ടാകണമെന്നുള്ള നിലയിൽ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഒരു നിയമമുണ്ടായി, ഒരു ആക്ട്. എന്താണ് ആ act? The Places of Worship Special Provisions Act ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് എന്നാണ് ആ ആക്ടിന്റെ പേര്. എന്താണ് ആ ആക്ടിൽ പ്രധാനമായും പറയുന്നത്? ആശയം, ബാബരി മസ്ജിദ് ഒഴികെ എല്ലാ ആരാധനാലയങ്ങളും ഓഗസ്റ്റ് പതിനഞ്ച് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന ദിവസം ഏതൊരു വിഭാഗത്തിന്റെ ഏതൊരു മതവിഭാഗത്തിന്റെ കൈവശമായിരുന്നുവോ തുടർന്നും അതിന്റെ കൈവശാവകാശം അവർക്ക് തന്നെയായിരിക്കും. മറ്റൊരു വിഭാഗത്തിനത് കൈയടക്കാനോ അതിൽ അവകാശവാദമുന്നയിക്കാനോ കേസ് നൽകാനോ കഴിയില്ല. ഈ നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ നിലനിൽ നിലവിൽ വരുന്നതിന് മുമ്പ് ഏതെങ്കിലും ആരാധനാലയങ്ങളുടെ ഉടമസ്ഥതയിൽ സംബന്ധിച്ച് അവകാശ തർക്കമുണ്ട് എങ്കിൽ ആ കേസ് നിലവിലുണ്ടെങ്കിൽ അതെല്ലാം തള്ളിക്കളയണം എന്ന് വ്യക്തമാക്കിയിട്ടുള്ള ആക്ടാണ് ഈ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ ആരാധനാലയങ്ങളുമായി ബന്ധപ്പെട്ട ഈ ആക്ട്. ഈ ആക്ട് ജീവിച്ചിരിക്കെയാണ് ഗ്യാൻവാപി മസ്ജിദിൽ പൂജ നടത്താനുള്ള അനുവാദം നൽകിയത്. അവിടെ ഒരു തർക്കത്തിന്റെ പ്രശ്നമില്ല. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ അത് ക്ഷേത്രമാണോ പള്ളിയാണോ എന്ന തർക്കത്തിന് പോലും അവസരമില്ല. അപ്പൊ ഇതൊക്കെ ചെയ്യുമ്പോൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ നടന്നോട്ടെ, നമ്മളിവിടെ ഇങ്ങനെ അങ്ങോട്ട് പോയാൽ മതി എന്നൊക്കെയാണ് ചിന്തിക്കുന്നതെങ്കിൽ ഇത് ആർക്കെതിരെയുള്ള നീക്കങ്ങളാണ് എന്നെങ്കിലും നമ്മൾ മനസ്സിലാക്കുകയും നമ്മുടെ ഉത്തരവാദിത്വ നിർവഹണത്തിന് നമ്മൾ തയ്യാറാവുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ഇല്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും എന്ന് തിരിച്ചറിയുക നമ്മൾ. ഈ ആരാധനാലയ നിയമം ലംഘിച്ചുകൊണ്ടുള്ളതാണിതെന്ന് ആർക്കാണ് മനസ്സിലാകാൻ കഴിയാത്തത്? ഒരു കൂട്ടർ നമസ്കാരം നിർവഹിക്കുന്ന, അത് തന്നെയുമല്ല, സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ് ആ പള്ളിയുടെ കേസ്. നമ്മൾ സാധാരണ പൗരന്മാർ മനസ്സിലാക്കുന്ന, നമ്മളാരും നിയമജ്ഞന്മാരല്ല, സാധാരണ പൗരന്മാർ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു കേസ് ഏറ്റവും ഉത്തരവാദപ്പെട്ട ഒരു കോടതിയിൽ ഇരിക്കുമ്പോൾ അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഉണ്ടായാൽ അതിനെ അതിലംഘിച്ചുകൊണ്ട് മറ്റൊരു കോടതി, അത് ഇങ്ങേ താഴെയുള്ള കോടതി അത് അതിലംഘിച്ചുകൊണ്ടുള്ള ഒരു വിധി നൽകുക എന്നുള്ളത് നല്ല കാഴ്ചപ്പാടല്ല, നീതി നിർവഹണ രംഗത്ത് നല്ലതല്ല എന്ന് മനസ്സിലാക്കാൻ വലിയ പിന്നെ ബിരുദമൊന്നും വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. മണ്ടത്തരമാണെങ്കിൽ ക്ഷമിക്കുക, അത്ര ഞാൻ പറയുന്നുള്ളൂ. അപ്പൊ അങ്ങനെയുള്ള ഒരവസ്ഥയിൽ ഇനി അതുമല്ല, ഈ പ്രശ്നമുണ്ടായി, ഇങ്ങനെ പൂജ അനുവദിച്ചിരിക്കുന്നു, അതുകൊണ്ട് അടിയന്തിരമായി ഇടപെടണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പിന്നെ തടസ്സ ഹർജിയുമായി അല്ലെങ്കിൽ അത് സ്റ്റേ ഹർജിയുമായി പള്ളിയുടെ ഉത്തരവാദപ്പെട്ട ആളുകൾ വെളുപ്പിലെ മൂന്ന് മണിക്കൊക്കെയാണ് സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. എങ്കിൽ സുപ്രീം കോടതി അവരുടെ കീഴിലിരിക്കുന്ന ഒരു കേസ് എന്നുള്ള നിലയിൽ അതിനെന്തെങ്കിലും ഒരു പരിഗണന കൊടുക്കുമെന്നല്ലേ നമ്മളൊക്കെ വിചാരിക്കുക. അപ്പോൾ പറഞ്ഞു അത്രേ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് പോകാൻ. അലഹബാദ് ഹൈക്കോടതിയിലേക്ക് ഈ സ്റ്റേയുമായി ഉത്ത പള്ളിയുടെ ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ ചെന്നപ്പോഴേക്കും അവിടെ നിന്നുള്ള മറുപടി ഒന്ന് സമാധാനിക്കൂ, കാത്തു നിൽക്കൂ എന്നാണത്രേ. ആ കാത്തു നിൽക്കൂ എന്നുള്ള മറുപടി വരുന്നതിന് മുമ്പ് തന്നെ ഈ ഗ്യാൻവാപി പള്ളിയിൽ അവിടെ നിലവറയിൽ വിഗ്രഹപൂജ തുടങ്ങിക്കഴിഞ്ഞിരുന്നു. ഇതൊക്കെ യാദൃച്ഛികമായിട്ടാണെന്നാണോ ഞാനും നിങ്ങളും വിചാരിക്കുന്നത്? എങ്കിൽ നമുക്ക് തെറ്റുപറ്റി. ഇതൊക്കെ വളരെ വ്യവസ്ഥാപിതമായി ആലോചിച്ച് വളരെ പ്ലാനിങ്ങോടുകൂടി നടക്കുന്ന കാര്യങ്ങളാണ്. ആരാണ് നമ്മൾ ഇവിടെ ഇന്ത്യയിലെ മുസ്ലിങ്ങൾ? നമ്മൾ പറയും ഇവിടുത്തെ ഏറ്റവും പ്രബലമായ ന്യൂനപക്ഷമാണ് മുസ്ലിങ്ങൾ. ശരിയാണ്. ഇന്ത്യയിലെ ജനസംഖ്യയുടെ പതിനാല് പോയിന്റ് അഞ്ച് ശതമാനമാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഇരുപത് കോടി മുസ്ലിങ്ങൾ. ഈ ഇരുപത് കോടി മുസ്ലിങ്ങൾ എന്ന് പറയുന്നത് ലോക മുസ്ലിം ജനസംഖ്യയുടെ പതിനൊന്ന് ശതമാനമാണെന്ന തിരിച്ചറിവ് നമുക്കെങ്കിലും ഉണ്ടാകണം. അവരെയാണിട്ട് ഈ വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള വിവാദങ്ങൾ സൃഷ്ടിച്ച്, ഞാൻ ഒന്നും കൂടി ആവർത്തിക്കുന്നു, ആര് ക്ഷേത്രം പണിയുന്നതിനും പള്ളി പണിയുന്നതിനും ചർച്ച് പണിയുന്നതിനും ഒക്കെ സ്വാതന്ത്ര്യമുള്ള നാടാണിത്. അതൊന്നും നമുക്കാർക്കും എതിർപ്പില്ല. പക്ഷേ അള്ളാഹുവിനെ സുജൂദ് ചെയ്യുന്ന പള്ളികൾ തന്നെ വേണം ക്ഷേത്രങ്ങൾ ഉയരാൻ എന്നുള്ള ആ കാഴ്ചപ്പാട് ഒരുതരം ഉന്മാദാവസ്ഥയാണ്. ഭരിക്കുന്നവർക്ക് ലക്ഷ്യങ്ങളുണ്ടാകാം. നീതിക്കും നിയമത്തിനും വേണ്ടി നിലക്കൊള്ളുന്ന കോടതികൾ ഈ രംഗത്ത് അതിന്റെ നിഷ്പക്ഷത പാലിച്ചു പോകേണ്ടതുണ്ട് എന്ന് മാത്രമാണ് സൂചിപ്പിക്കുന്നത് സൂചിപ്പിക്കാനുള്ളത്. അപ്പൊ ആ നിലയിൽ ഈ കാര്യങ്ങളെ നാം വിലയിരുത്തുക. അവിടെ വെച്ചുകൊണ്ട് ഇത് വെച്ചുകൊണ്ട് ഞാൻ ആദ്യം ഓതി വെച്ച സൂറത്തുൽ ബഖറയിലെ ആ വചനം, വമൻ അദ്ലമു മിമ്മൻ മനഅ മസാജിദല്ലാഹി അൻ യുദ്കറ ഫീഹ ഇസ്മുഹു വസആ ഫീ ഖറാബിഹാ ഉലൈക മാ കാന ലഹും അൻ യദ്ഖുലൂഹാ ഇല്ലാ ഖായിഫീൻ ലഹും ഫിദ്ദുന്യാ ഖിസിയുൻ വലഹും ഫിൽ ആഖിറതി അദാബുൻ അലീം. അല്ലാഹു ആ വചനത്തിന്റെ അവസാന ഭാഗം പറഞ്ഞത് മാത്രമാണ് നമുക്കുള്ള പ്രതീക്ഷ. ആ പ്രതീക്ഷ ഒരിക്കലും നമ്മൾ കൈവിടരുത്. ആ പ്രതീക്ഷ ഒരിക്കലും അസ്ഥാനത്താവുകയുമില്ല.
അത് ഇന്നല്ലെങ്കിൽ നാളെ സംഭവിച്ചിരിക്കും. അതിനായി കാത്തിരിക്കാം, അള്ളാഹുവിനോട് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കാം. അത് മാത്രമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒപ്പം നമ്മളുടെ കടമകളും ഉത്തരവാദിത്വങ്ങളും ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കാം. നാം എന്ത് ചെയ്യണം, നമ്മളുടെ അജണ്ട എന്തായിരിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെ ആകണം. ഇപ്പോൾ അതല്ല സംഭവിക്കുന്നത്. നമ്മളുടെ അജണ്ടകൾ മറ്റുള്ളവർ തീരുമാനിക്കുന്നു. എന്നിട്ട് ആ അജണ്ടകളുടെ പിന്നാലെ നമ്മൾ പരക്കം പായുകയാണ്. ഏത് രംഗത്തും, ഇന്ത്യ രാജ്യത്തായിരുന്നാൽ മൊത്തത്തിലെടുത്താലും നമ്മുടെ സംസ്ഥാനത്തെടുത്ത് നോക്കിയാലും ഒക്കെ നമുക്കത് കാണാൻ കഴിയും. നിഷേധിക്കാൻ പറ്റുന്ന കാര്യമല്ലത്. എന്നുവെച്ചാൽ ഓരോരുത്തർക്കും അവകാശപ്പെട്ടത് നൽകാതെ അവകാശപ്പെട്ടത് പിടിച്ചു വെച്ചിട്ട് മറ്റൊന്ന് ചോദിക്കാതിരിക്കാനുള്ള രൂപത്തിലുള്ള നീക്കങ്ങളാണ് പലപ്പോഴും എവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അജണ്ട ഇന്നത് എന്ന് നിശ്ചയിക്കും. നമ്മൾ നമ്മളുടെ അജണ്ട വെച്ചുകൊണ്ട് നമ്മളുടെ പുരോഗതിയോ സമുദായത്തിന്റെ പിന്നെ ഉന്നമനമോ ഇതുപോലുള്ള കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാൻ കഴിയാത്ത നിലയിൽ വിവാദങ്ങൾക്ക് പിന്നാലെ കേസും മറുകേസും ഒക്കെ ആയിട്ട് നമുക്ക് പോകേണ്ട സ്ഥിതിവിശേഷം, അവസാനം എത്തിക്കിട്ടുന്ന വിധിയോ ഞാൻ നേരത്തെ പറഞ്ഞതുപോലുള്ളത്. നമ്മൾ മാറേണ്ടതുണ്ട്, നമ്മളെ നമ്മൾ മാറ്റേണ്ടതുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ, കേൾക്കുമ്പോൾ, വായിക്കുമ്പോൾ, ചിന്തിക്കുമ്പോൾ മനസ്സിലേക്ക് ഓടി വരുന്ന പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു താക്കീതും മുന്നറിയിപ്പുമുണ്ട് എന്റെയും നിങ്ങളുടെയും മുന്നിൽ. പലപ്പോഴും പല സന്ദർഭങ്ങളിലും ഉണർത്തിയിട്ടുള്ളതാണ്. മഹാനായ സൗബാൻ എന്ന് പറയുന്ന സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി നമുക്ക് പറഞ്ഞു തരുന്നു. ഇമാം അബൂദാവൂദും ഇമാം ബൈഹഖിയും ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ് അതിന്റെ സാരം. പ്രവാചകൻ പറഞ്ഞു, മറ്റു സമുദായങ്ങൾ നിങ്ങളിലേക്ക് പാഞ്ഞടുക്കും. ഏതുപോലെ? വിശന്നു വലഞ്ഞവർ ഭക്ഷണത്തളികയിലേക്ക് പാഞ്ഞടുക്കുന്നത് പോലെ മറ്റ് സമുദായങ്ങൾ, അൽ ഉമം യൂഷിക്കുൽ ഉമം അൻ തദാഅ അലൈക്കും കമാ തദാഅൽ ആകിലത്തു ഇലാ ഖസ്അതിഹാ. പ്രവാചകന്റെ വാക്കുകളാണത്. വിശന്ന് പൊരിയുന്നവൻ ഭക്ഷണത്തളിക കണ്ടാൽ ഓടിയടുക്കുന്നത് പോലെ മറ്റ് സമുദായങ്ങൾ നിങ്ങളുടെ അടുക്കലേക്ക് പാഞ്ഞടുക്കും. ഇത് കേട്ടപ്പോൾ ഒരു സഹാബി ചോദിച്ചു, അന്ന് ഞങ്ങൾ വളരെ കുറച്ചു പേരായിരിക്കും, അതുകൊണ്ടായിരിക്കുമോ? നമ്മൾ സാധാരണ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ ഞങ്ങൾ ന്യൂനപക്ഷമായിരിക്കും, അതുകൊണ്ടാണോ? പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അല്ല, നിങ്ങളന്ന് ഭൂരിപക്ഷ ന്യൂനപക്ഷമായതുകൊണ്ടല്ല. വല്ലന്തും യൗമൈദിൻ കസീർ, നിങ്ങൾ ഒരുപാടുണ്ടാകും. ഞാൻ നേരത്തെ പറഞ്ഞു, ഇന്ത്യയിലെ ജനസംഖ്യയിൽ പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം വരുന്നു. എന്നുവെച്ചാൽ ഇരുപത് കോടി മുസ്ലിങ്ങൾ.
പക്ഷേ മുസ്ലിങ്ങൾ തന്നെ മുസ്ലിങ്ങൾക്ക് പാരകളായി മാറിയാൽ പിന്നെ പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതുകൊണ്ടാണ് ഒന്നും നേടാൻ കഴിയാതെ പോകുന്ന അവസ്ഥാവിശേഷമുണ്ടാകുന്നത്. അതാണ് ഞാൻ പറയുന്നത്, മാറണം മാറ്റണം എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. എന്നിട്ട് റസൂല് നമുക്കൊരു വിശദീകരണം നൽകി, ഒരു ഉപമ നൽകി. എന്താണെന്നറിയോ? നിങ്ങൾ ഒരുപാടുണ്ടാകും, പക്ഷേ നിങ്ങൾ ഒഴുക്ക് വെള്ളത്തിലെ ചപ്പ് ചവറുകളെ പോലെയായിരിക്കും. പ്രവാചകന്റെ വാക്കാണ് കേട്ടോ, എന്റെ വാക്കല്ല. വലാകിന്നക്കും ഗുസാഉൻ കഗുസാഇസ്സൈൽ, ഒഴുക്ക് വെള്ളത്തിലെ ചണ്ടികളെപ്പോലെ. അതോടൊപ്പം പറഞ്ഞു, നിങ്ങളുടെ മന നിങ്ങളെക്കുറിച്ച് നിങ്ങളുടെ പ്രതിയോഗികളുടെ മനസ്സിൽ ഉണ്ടാകുന്ന ഉണ്ടാകേണ്ട ഭയം അത് അള്ളാഹു നീക്കം ചെയ്യും. ഇവരെന്ത് ചെയ്താലും ഒരു പ്രശ്നമില്ല എന്നുള്ളൊരു ചിന്തയിലേക്ക് പോകും. ബാബരി മസ്ജിദ് തകർത്തപ്പോൾ നമ്മൾ വിചാരിച്ചു അതോടുകൂടി തീർന്നു എന്ന്. മനസ്സിലായി ഇവർക്ക് ഇതൽ ഇത് ചെയ്തു കൊടുത്താൽ ഈ പണി ഇങ്ങനെ മുന്നോട്ട് പോയാൽ, ഈ ഉന്മാദാവസ്ഥ നിലനിർത്തിക്കൊണ്ട് പോയാൽ ഇനിയും ഇനിയും ഇങ്ങനെ പലതും കയ്യിലേക്ക് വരും. നമ്മളുണ്ടോ ചിന്തിക്കുന്നു ഈ വക കാര്യങ്ങൾ? നമുക്കതിനുണ്ടോ നേരം ചിന്തിക്കാൻ? എന്നിട്ട് പറഞ്ഞു, വലയഖ്ദിഫന്ന ഫീ ഖുലൂബിക്കുമുൽ വഹൻ, നിങ്ങളുടെ മനസ്സിലേക്ക് അള്ളാഹു ദൗർബല്യത്തെ ഇട്ടുതരും. അവരുടെ മനസ്സിൽ നിന്ന് നിങ്ങളെക്കുറിച്ചുള്ള ഭയം അള്ളാഹു നീക്കും, നിങ്ങളുടെ മനസ്സിൽ അള്ളാഹു ദൗർബല്യത്തെ ഇട്ടുതരികയും ചെയ്യും. അപ്പൊ സഹാബത്ത് ചോദിച്ചു, എന്താണ് ഈ വഹൻ, എന്താണ് ഈ ദൗർബല്യം? പ്രവാചകന്റെ മറുപടി, എനിക്കും നിങ്ങൾക്കും ബാധകമാണ്, നമുക്ക് ഓരോരുത്തർക്കും ബാധകമാണ്, ഈ മുസ്ലിം ഉമ്മത്തിന് ബാധകമാണ്, ലോക മുസ്ലിമീങ്ങൾക്ക് ബാധകമാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് ഹുബ്ബുദ്ദുന്യാ, ഈ ലോകത്തോടുള്ള അമിതമായ സ്നേഹം, വകറാഹിയത്തുൽ മൗത്ത്, മരിക്കാനുള്ള മടി, മൗത്തിനോടുള്ള അകൽച്ച, വെറുപ്പ്, ഇതാണ് നിങ്ങളുടെ മനസ്സിൽ വീഴുന്ന വഹ്ൻ. എടുത്തു നോക്ക് ഓരോന്നോരോന്നായിട്ട്. ഞാൻ എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ ദുന്യാവെന്താകുമെന്നുള്ള ചിന്തയാണ് നമുക്കൊക്കെ ഉള്ളത്. എന്റെ ഉത്തരവാദിത്വം നിറവേറ്റുന്നിടത്ത് ഞാൻ നിസ്സംഗനാകുന്നു, ഞാൻ മൗനിയായി മാറുന്നു, ഞാൻ മിണ്ടാത്തവനായി മാറുന്നു. കാരണം ഏതെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടി മിണ്ടിയോ പ്രവൃത്തിയോ ചെയ്തു കഴിഞ്ഞാൽ അവരോട് കാണിക്കുന്ന സമീപനങ്ങൾ കാണുമ്പോൾ ഇത് തന്നെയല്ലേ എനിക്ക് നേരിടേണ്ടി വരിക എന്നുള്ള ചിന്ത നമ്മളെ വേട്ടയാടും. നമ്മളൊന്ന് ആലോചിക്കണം. ന്യൂനപക്ഷമോ ഭൂരിപക്ഷമോ അല്ല വിഷയം, മറിച്ച് കാഴ്ചപ്പാടുകളും അതുപോലെ തന്നെ അതിനോടുള്ള സമീപനങ്ങളും മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാകാനുള്ള മാനസികാവസ്ഥയും ഇതിനൊക്കെ നമുക്ക് സഹായകമായി തീരേണ്ട അള്ളാഹുവിന്റെ സഹായത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥനയും ഇതെല്ലാം കൂടി ഉൾക്കൊണ്ടു വരുമ്പോഴല്ലാതെ രക്ഷയില്ല പ്രിയമുള്ളവരെ. നമുക്ക് ആ ഒരു ചിന്തയിലേക്ക് ഇത്തരം കാര്യങ്ങൾ നമ്മളെ കൊണ്ടുപോകേണ്ടതുണ്ട് എന്ന് മാത്രം സൂചിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്ത് അവനിഷ്ടപ്പെട്ട ജീവിതം ഈ ഭൂമുഖത്ത് നയിച്ച് അവനിഷ്ടപ്പെട്ട ദാസന്മാരായി അള്ളാഹുവിന്റെ അടുക്കൽ എത്തിപ്പെടുവാനുള്ള തൗഫീഖ് നമുക്കേവർക്കും അള്ളാഹു പ്രദാനം ചെയ്തു തരുമാറാകട്ടെ.